കുട്ടികളെ, അറബിയിൽ ഏത് വിധേനയും A+ നേടാനുള്ള ക്ലാസ്സിൻ്റെ എട്ടാമത്തെ പാർട്ടിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ആരെങ്കിലും ആദ്യമായി കാണുന്നെങ്കിൽ കൂടെ കൂടെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. എന്തായാലും നിങ്ങൾക്ക് A+ ലഭിച്ചിരിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. നോക്കാം, ക്വസ്റ്റ്യൻ നോക്കല്ലേ. നിങ്ങൾ എൻ്റെ കൂടെ തന്നെ പഠിച്ചു പോകണം. നിങ്ങളുടെ കമൻറ്റുകളൊക്കെ കേട്ട് കഴിഞ്ഞാൽ, വായിച്ചു കഴിഞ്ഞാലാണ് എനിക്ക് വീണ്ടും ക്ലാസ് എടുക്കാനുള്ളൊരു താല്പര്യം ഉണ്ടാവുള്ളൂ എന്ന് മനസ്സിലാക്കുക. ഓക്കെ, ഏതെങ്കിലും ക്ലാസ് വേണമെങ്കിൽ കമൻറ്റ് ചെയ്യുകയും ചെയ്യാം. എസ്സേയെക്കുറിച്ച് പാർട്ട് 2-ൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അറബി ഭാഷയുമായി ബന്ധപ്പെട്ടുള്ളൊരു എസ്സേ ചോദിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. മറ്റു കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തിട്ടുണ്ട്. അതുകൂടി കാണണം. ഇതുവരെ എട്ടാമത്തെ പാർട്ടാണിത്. 1, 2, 3 കാണാത്തവരൊക്കെ അതൊക്കെ കാണണം. ഓക്കെ, ഈജാബിയ സലബിയ, പോസിറ്റീവും നെഗറ്റീവും കണ്ടുപിടിക്കാനുള്ള ചോദ്യമാണിത്. ഇതൊരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ഈജാബിയ സലബിയ വേർതിരിക്കാനാണ്. നോക്കാം, ആദ്യം ഒന്ന് വായിച്ചു നോക്കാം. ഇത് സയ്യിഅത്തി ബിൽ അഹ്സൻ, നന്മ കൊണ്ട് തിന്മയെ തടുക്കുക. അഹ്സൻ, ഹസൻ എന്നൊക്കെ പറഞ്ഞാൽ നന്മ, സയ്യത്ത് പറഞ്ഞാൽ മോശം, നന്മ കൊണ്ട് തിന്മയെ തടുക്കുക. അടുത്തത് നോക്കാം. അശജാഅത്തു അൻ തുസിറ അലൽ ഖത്ത്, തെറ്റിൽ ഉറച്ചു നിൽക്കുന്നതാണ് ധീരത. അശജാഅത്തു അൻ തുസിറ അൽ ഖത്ത്, ഖത്താണ് പിഴവ്, തെറ്റ്, തെറ്റിൽ ഉറച്ചു നിൽക്കുന്നതാണ് ധീരത. മൂന്നാമത് നോക്കാം. നസ്തഫീദു ബിക്കുല്ലി ലഹ്ലത്തിൻ ഫി ഹയാത്തിന, നമ്മുടെ ജീവിതത്തിലെ എല്ലാ അവസരങ്ങളും നാം ഉപയോഗിക്കണം. നസ്തഫീദു നാം വിനിയോഗിക്കണം, ബിക്കുല്ലി ലഹ്ല എല്ലാ സമയവും, ഫി ഹയാത്തിന നമ്മുടെ ജീവിതത്തിൽ. വനഫ്ഹമു നാം മനസ്സിലാക്കുകയും വേണം, ഖൈമത്തുൽ വക്തി സമയത്തിൻ്റെ വില, സമയത്തിൻ്റെ വില മനസ്സിലാക്കുകയും വേണം. അടുത്തത് അൽ ബുക്കാഉ അലൽ ലുബിനിൽ മസ്കൂബ്, ചിന്തിയ പാലിൻ്റെ കാര്യത്തിൽ കരയുക. പോയ ബസ്സിന് കയ്യാട്ടിയിട്ട് കാര്യമില്ല എന്ന് അറിയാലോ. ചിന്തിയ പാലിൻ്റെ കാര്യത്തിൽ കരയുക. ബുക്കാ എന്ന് പറഞ്ഞാൽ കരയുക, അൽ ലബൻ പാലിൻ്റെ മേൽ, അൽ മസ്കൂബ് ചിന്തിയ. അടുത്തത് ഇംസാക്കു നഫ്സി ഇൻദൽ ഗളബി, ദേഷ്യം വരുമ്പോൾ ശരീരത്തെ മനസ്സിനെ പിടിച്ചു വെക്കുക, നിയന്ത്രിക്കുക. ഇംസാക്കു നഫ്സി ഇൻദൽ ഗളബി, ദേഷ്യം വരുമ്പോൾ മനസ്സിനെ എന്ത് ചെയ്യുക, നിയന്ത്രിക്കുക, പിടിച്ചു വെക്കുക. അൽ ബുഖുലു ബിൽ ഇബ്തിസാമ, അല്ലേ, പുഞ്ചിരിയിൽ പിശുക്ക് കാണിക്കുക.
പുഞ്ചിരിയിൽ പിശുക്ക് കാണിക്കുക. ഇതൊക്കെ ഈജാബിയാണോ സൽബിയാണോ നെഗറ്റീവാണോ പോസിറ്റീവാണോ നോക്കുന്നത്. നാം ചെയ്യുന്നത് ഈജാബിയ മാത്രം പഠിച്ചു വെക്കുന്നു, അല്ലെങ്കിൽ ഈജാബിയയിലെ ഏതെങ്കിലും ഒരു വാക്ക് മാത്രം പഠിച്ചു വെക്കുന്നു പോസിറ്റീവിൽ. എന്നിട്ട് ഈജാബിയ ആദ്യം എടുത്തെഴുതുന്നു, ബാക്കിയുള്ളതൊക്കെ സലബിയ. ആ രീതിയിലാണ് ഇപ്പോൾ പഠിച്ചു പോകുന്നത്. നോക്കാം, അർത്ഥം ഞാൻ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ അർത്ഥം അറിഞ്ഞില്ലെങ്കിൽ പോലും നിങ്ങൾ ഈ രീതി ഒന്ന് പിന്തുടർന്ന് നോക്കൂ. ഈ ചോദ്യങ്ങൾ തന്നെയാണെങ്കിൽ നിങ്ങൾക്ക് ആൻസർ കിട്ടും. ആദ്യം ഈജാബിയെ നോക്കാം, പോസിറ്റീവ് നോക്കാം. ഇദ്ഫ സയ്യത്തി ബിൽ അഹ്സൻ, നന്മ കൊണ്ട് തിന്മയെ തടയുക. ഇതിൽ നാം മനസ്സിലാക്കുന്നത് അഹ്സൻ എന്നുള്ള വാക്കാണ്, നന്മ എന്നുള്ള വാക്കാണ്. അപ്പോൾ നിങ്ങൾ ഉറപ്പിച്ചോ അത് ഈജാബിയ ആയിരിക്കും. നമ്മൾ തൽക്കാലം ഒരു അഡ്ജസ്റ്റ്മെൻറ്റിന് പഠിച്ചു വെക്കുകയാണ്, ലാസ്റ്റ് നിമിഷമായതുകൊണ്ട്. എല്ലാം പഠിച്ചു വെക്കുന്നവർ അത് പഠിച്ചു വെച്ചോ. ഇനി എല്ലാ വാക്കുകൂടി പഠിക്കാൻ പ്രയാസമാണെങ്കിൽ അഹ്സൻ, നന്മ എന്നുള്ളൊരു വാക്ക് പഠിച്ചു വെച്ചോ. അടുത്തത് തസ്തഫീദു ഈജാബിയാണ് പറയുന്നത്. തസ്തഫീദു ബിക്കുല്ലി ലഹലത്തിൻ ഫി ഹയാത്തിന, നമ്മുടെ ജീവിതത്തിലെ സമയങ്ങളൊക്കെ നാം ഉപയോഗിക്കണം, ഓരോ സമയങ്ങളും ഉപയോഗിക്കണം. വനഫമു ഖീമത്തിൽ വക്തി, സമയത്തിൻ്റെ വില നാം മനസ്സിലാക്കണം. ഇതിൽ വഖത്ത് എന്ന് പഠിച്ചേക്കുന്നു, അല്ലെങ്കിൽ ഖീമത്തിൽ വക്തി, സമയത്തിൻ്റെ വില, ഇത് ഈജാബിയയാണ്. ഓക്കെ, ആദ്യത്തിൽ നമ്മൾ അഹ്സൻ എന്ന് പഠിച്ചു, ഈജാബിയ. ഇതിൽ ഖീമത്തുൽ വക്തി, സമയത്തിൻ്റെ വില എന്ന് പഠിച്ചു, അതും ഈജാബിയ. ഇനി ഒന്നുകൂടെ ഉണ്ടാവും, ഇംസാക്കുൻ നഫ്സി ഇൻദൽ ഗളബി, ദേഷ്യം വരുമ്പോൾ നഫ്സിനെ പിടിച്ചു വെക്കുക. ഇവിടെ ഇംസാക്ക് എന്നുള്ള പദം പഠിച്ചു വെക്കുന്നു. ഓക്കെ, ഇംസാക്ക് നിയന്ത്രിക്കുക, പിടിച്ചു വെക്കുക. ഓക്കെ, ഇൻദൽ ഗളബി ദേഷ്യം വെക്കുമ്പോൾ. അപ്പോൾ മൂന്ന് കാര്യങ്ങളാണ് ഇതിൽ നാം ഫോക്കസ് ചെയ്യുന്നത്. അഹ്സൻ പഠിച്ചു, ഈജാബിയ, ഖൈമത്തുൽ വഖ്ത് ഈജാബിയ, പിന്നെയോ ഇംസാക്കുൻ നഫ്സി ഈജാബിയ. ഇതേ ചോദ്യം വരികയാണെങ്കിൽ ഈജാബിയിലെ മൂന്ന് കാര്യങ്ങളേ ഉണ്ടാവുള്ളൂ കേട്ടോ. അഹ്സൻ, ഖൈമത്തുൽ വഖ്ത്, അതേപോലെ ഇംസാക്കുൻ നഫ്സ്. ഇനി നോക്കാം സലബിയ, നെഗറ്റീവ് നോക്കാം. സലബിയ പ്രത്യേകം ശ്രദ്ധിക്കണം, ഒരക്ഷരം മാറിയാൽ അത് ഇജാബിയാവും. ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. സലബിയ നോക്കാം, നെഗറ്റീവ് നോക്കാം. അശജാഅത്തു ധീരത, അൻ തുസിറ അൽ ഖത്ത്, തെറ്റിൽ ഉറച്ചു നിൽക്കുന്നതാണ് ധീരത. അപ്പോൾ ആ ഷജാഅത്ത് എന്ന് കാണുമ്പോൾ തന്നെ എന്ത് എഴുതരുത്? ഈജാബിയാണെന്ന് എഴുതരുത്. ഓക്കെ, ഈജാബിയ ഓൾറെഡി നമ്മൾ പഠിച്ചു. തെറ്റിൽ ഉറച്ചു നിൽക്കുന്നത് ധീരതയാണോ? അല്ല, ധീരതയല്ല. അപ്പോൾ ലാ അഷജാഅത്താന്ന് വന്നു കഴിഞ്ഞാൽ അത് പോസിറ്റീവായി. ശ്രദ്ധിക്കുക, നമ്മൾ പോസിറ്റീവ് ഓൾറെഡി പഠിച്ചു വെച്ചു. അഹ്സൻ, ഖൈമത്തുൽ വഖ്ത്, ഇംസാക്കു നഫ്സ് പഠിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ തെറ്റിൽ ഉറച്ചു നിൽക്കുക എന്ന് പറയുന്നത് ധീരതയാണോ? അല്ല. അപ്പോൾ ഇത് നെഗറ്റീവാണ്. അടുത്തത് അൽ ബുക്കാവു അലൽ ലുബ്നിൽ മസ്കൂബ്, ചിന്തിയ പാലിൻ്റെ കാര്യത്തിൽ കരയ.
പോയ ബസ്സിന് കയ്യാട്ടുക അല്ലേ, ഒരു കാര്യമില്ല. ഇത് ചിന്തിയ പാലിൻ്റെ കാര്യത്തിൽ കരയുക എന്നുള്ളത് സലബിയയാണ്, നെഗറ്റീവാണ്. ഇനി ലാ തബ്ക്കി എന്നാണെങ്കിൽ കരയരുത് എന്നാണെങ്കിൽ ചിന്തിയ പാലിൻ്റെ കാര്യത്തിൽ കരയരുത് എന്നാവുമ്പോൾ അത് പോസിറ്റീവായി മാറും. അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. അടുത്തത് സലബിയയിൽ പെടുന്നതാണ് അൽ ബുഖുലു ബിൽ ഇബ്തിസാമ, പുഞ്ചിരിയിൽ പിശുക്ക് കാണിക്കുക, പുഞ്ചിരിക്കാതിരിക്കുക, ഇത് സലബിയയാണ്. ഇനി ചോദ്യം വരികയാണ് ലാ തബ്ഖൽ ബിൽ ഇബ്തിസാമ, പുഞ്ചിരിയിൽ എന്ത് ചെയ്യരുത്, പിശുക്ക് കാണിക്കരുത് എന്നാവുമ്പോൾ പോസിറ്റീവാകും. ശ്രദ്ധിക്കുക, ഇവിടെ അൽ ബുഖുലു ബിൽ ഇബ്തിസാമ, പുഞ്ചിരിയിൽ പിശുക്ക് കാണിക്കുക എന്നുള്ളത് നെഗറ്റീവാണ്. നമ്മൾ ആകെ ഇവിടെ ഇതേ ചോദ്യം വരികയാണെങ്കിൽ ഒന്നും നോക്കണ്ട, പോസിറ്റീവ് മാത്രം പഠിച്ചു വെക്കുന്നു. അഹ്സൻ എന്നുള്ള പദം കാണുന്നു, അത് പോസിറ്റീവ് ഈജാബിയ. അതേപോലെ ഖൈബത്തുൽ വഖത്ത് എന്നുള്ളത് ഈജാബിയ, ഇംസാക്കു നഫ്സ് എന്നുള്ളത് ഈജാബിയ. ക്ലിയർ അല്ലേ? ഇതാണ് പഠിച്ചു വെച്ചാൽ മതി. ഇതേ ചോദ്യം വരികയാണെങ്കിൽ നിങ്ങൾ യാതൊന്നും ബുദ്ധിമുട്ടണ്ട. മറ്റുള്ള മൂന്നും സലബിയ ആവും. ക്ലിയർ? ഒരിക്കൽ കൂടി പറയാണ്, എക്സാമിന് എല്ലാ ചോദ്യത്തിനും ഉത്തരം എഴുതണം, അത് നിർബന്ധമാണ്. നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ പോലും എന്തെങ്കിലും എഴുതി വെക്കണം, മനസ്സിലായോ? എന്നാലാണ് നിങ്ങളുടെ ആൻസർ ഷീറ്റ് നോക്കുന്ന അധ്യാപകർക്ക് നിങ്ങൾക്ക് ഒന്നോ രണ്ടോ മാർക്ക് ഇടണമെങ്കിൽ A+ ചിലപ്പോൾ രണ്ടോ മൂന്നോ മാർക്കായിരിക്കും. നിങ്ങളൊന്നും എഴുതിയില്ലെങ്കിൽ മാർക്ക് ഇടാനുള്ള ചാൻസ് അവർക്കില്ല. അതുകൊണ്ട് എന്തെങ്കിലും എഴുതി വെക്കണം, അറിയില്ലെങ്കിൽ പോലും എന്തെങ്കിലും എഴുതി വെക്കണം എന്നുള്ളതാണ്. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോയാലോ? ഇനി അടുത്തൊരു ചോദ്യം ഫിഅല് ഫായില് മഫൂല്. ഇതിൽ ഫായിലും മഫൂലാണ് ചോദിക്കാറുള്ളത് എക്സാമിന്. ഇത് ഉദാഹരണ സഹിതം പഠിച്ചു വെക്കാം. നിങ്ങൾ ഓർക്കേണ്ടത് ഫായില് പ്രവൃത്തി ചെയ്യുന്നവൻ, അതിനെപ്പോഴും റഫായിരിക്കും, അതായത് ലൊമ്മായിരിക്കും. മഫ്ഊലിനിക്ക് നസ്ബായിരിക്കും, ഫത്തഹായിരിക്കും. ഓക്കെ, ഫിഅല് ഫായില് മഫൂലാണ് കണ്ടുപിടിക്കേണ്ടത്. ഇതിൽ ഫായിലും മഫൂലും ശ്രദ്ധിക്കുക. ഫായിലിനിക്ക് എപ്പോഴും റഫ്, മുഹമ്മദുൻ, ഫാത്തിമത്തു എന്നൊക്കെ ആയിരിക്കും. ഇനി മഫ്ഊലിനിക്ക് എപ്പോഴും എന്തായിരിക്കും? നസ്ബായിരിക്കും. ഫായിൽ എന്നാണ് പ്രവൃത്തി ചെയ്യുന്നവൻ, എന്തിൻ്റെ മേലാണ് പ്രവൃത്തി ചെയ്യുന്നത് അതിന് മഫ്ഊൽ എന്ന് പറയും. നോക്കാം, നമുക്കതൊന്നും അർത്ഥമൊന്നും അറിയേണ്ട ആവശ്യമില്ല ശരിക്ക്. നോക്കല്ലേ, അറബിയിലൊരു അർത്ഥമുള്ള വാക്യത്തിൽ ഫിഅലും ഫായിലും മഫൂലും ഉണ്ടാവും, അത് ശ്രദ്ധിക്കാം. നോക്കാം, ഉദാഹരണത്തിലൂടെ നോക്കാം. ദഹബ മുഹമ്മദുൻ, ഇവിടെ ദഹബ പോയി, മുഹമ്മദുൻ ആര് പോയി? മുഹമ്മദ് പോയി, ഇലൽ മദ്രസ, മദ്രസയിലേക്ക് പോയി. ഇതിൽ മുഹമ്മദുൻ എന്നുള്ളതാണ് ഫായില്. ദഹബ എന്നുള്ളത് ഫിഅല്, മുഹമ്മദ് ഫായില്. അപ്പോൾ എപ്പോഴും ഒരു സെൻറ്റൻസിൻ്റെ രണ്ടാമത്തെ പദമായിരിക്കും ഫായില്. തൽക്കാലം എങ്ങനെ അങ്ങനെ പഠിച്ചോ. അപ്പോൾ തൽക്കാലം നമ്മുടെ എക്സാമിന് വേണ്ടിയിട്ടാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ പഠിക്കുന്നത്. നിങ്ങൾക്ക് ഇതേ സിമ്പിളായിട്ടുള്ള ഇങ്ങനത്തെ ചോദ്യങ്ങളുണ്ടാവുള്ളൂ. അപ്പോൾ രണ്ടാമത്തെ പദം, വാക്കായിരിക്കും ഫായിൽ. ഓക്കെ, മുഹമ്മദ എന്നാണോ മുഹമ്മദി എന്നാണോ മുഹമ്മദുൻ എന്നാണോ? മുഹമ്മദുൻ റഫാണ്. ഫായിലിനൊക്കെ എപ്പോഴും ഇറാബ് എന്താണ്? റഫാണ്, ലമ്മാണ്. ദഹബ, ചിലപ്പോൾ എക്സാമിന് ഇങ്ങനെ കഴിയും, ദഹബ മുഹമ്മദ മുഹമ്മദി മുഹമ്മദു ഇൽ ഡാഷ് ഇലൽ മദ്രസ. അപ്പോൾ നിങ്ങളെങ്ങനെ എഴുതണം? ദഹബ മുഹമ്മദുൻ ഇലൽ മദ്രസ. ഇനി അടുത്തത് എക്സാമ്പിൾ നോക്കാം. ജാഅത്തുൽ ഫാത്തിമ, ഫാത്തിമ വന്നു, മിനൽ കുല്ലിയ, കോളേജിൽ നിന്ന്. ജാത്ത് ഫിഅൽ, ഫാത്തിമ ഫായിൽ. അപ്പോൾ ഫാത്തിമത്തു, ഫാത്തിമ അല്ലേ? ഫാത്തിമത്തു റഫാണ്, ഫായിലാണ്. എവിടെ നിന്ന് വന്നു? കുല്ലിയ, കോളേജിൽ നിന്ന് വന്നു. ഇനി മഫ്ഊൽ നോക്കാം. ഞാൻ പറഞ്ഞു ഫിഅൽ ആദ്യത്തെ പദം, ഫായിൽ രണ്ടാമത്തത്, മഫ്ഊൽ മൂന്നാമത്തത്. അങ്ങനെ പഠിച്ച തൽക്കാലം. ഓക്കെ, അർത്ഥമൊന്നും അറിയണ്ട. റഅ മുഹമ്മദുൻ, മുഹമ്മദ് കണ്ടു. ആരെ കണ്ടു? ഇതാണ് മഫ്ഊൽ വരിക. സദീഖൻ, കൂട്ടുകാരനെ, ഫിസ്സൂഖി, അങ്ങാടിയിൽ വെച്ച്. അപ്പോൾ ഇവിടെ ഏതാണ് മഫ്ഊൽ മൂന്നാമത്തെ പദം? സദീഖൻ എന്നതിലേക്ക് നസ്ബാണ്. സദീഖുൻ ഖിൻ ഖൻ. ഏതാണ് ആൻസർ? സദീഖൻ. ഓക്കെ, റഅ മുഹമ്മദുൻ എന്നുള്ളത്, മുഹമ്മദുൻ എന്നുള്ളത് റഫ് ഫായിൽ, സദീഖൻ എന്നുള്ളത് നസ്ബ് മഫൂൽ. അടുത്ത നോക്കാം. ഖറഅത്ത് ഫാത്തിമത്തു അദ്ദുറൂസ. ഖറഅത്ത് എന്ന ഫിഅൽ, വായിച്ചു. ആര് വായിച്ചു? ഫാത്തിമ, ഫാത്തിമത്തു. അപ്പോൾ ഫായിലായി. എന്തിനെ വായിച്ചു? അദ്ദുറൂസ, പാഠത്തെ. അപ്പോൾ എക്സാം ചോദിക്കുക അദ്ദുറു ഡാഷ് അദ്ദുറൂസ. എങ്ങനെ നിങ്ങൾ എഴുതാം? അദ്ദുറൂസി, അദ്റുസു, അദ്ദുറൂസു, അദ്ദുറൂസ എന്നൊക്കെ ഉണ്ടാവും. അപ്പോൾ അദ്ദുറൂസ എന്നാണ് എഴുതേണ്ടത്, നസ്ബാണ് ചെയ്യേണ്ടത്. ഈ ചോദ്യത്തിന് ആൻസർ കിട്ടുന്നുണ്ടോ നോക്കൂ. ദഹബ പോയി. അദ്ദാരിസ എന്നാണോ, മുഹമ്മദുൻ എന്നാണോ, അദ്ദാരിസി എന്നാണോ? ഫായില എന്തായിരിക്കും? എപ്പോഴും റഫായിരിക്കും, ലമ്മായിരിക്കും. ദഹബ മുഹമ്മദുൻ. അപ്പോൾ ഫായിലാണ് അവിടെ കണ്ടുപിടിക്കേണ്ടത്. ഇലൽ മദ്രസ, മദ്രസയിലേക്ക്. ഖറാത്ത് ഫാത്തിമത്തു. ഖറാത്ത് പറഞ്ഞ ഫിഅലാണ്, ഒരു പ്രവൃത്തിയാണ് വായിക്കുക എന്നുള്ളത്. ഫാത്തിമത്തു ആര്? ഫായിൽ. ഫാത്തിമ വായിച്ചു. എന്തിനെ? അദ്ദുറൂസു എന്നാണോ, ദുറൂസ എന്നാണോ, അദ്ദുറൂസി എന്നാണോ? ആൻസർ പറയും, മനസ്സിൽ പെട്ടെന്ന് പറഞ്ഞോളൂ. അദ്ദുറൂസ അല്ലേ? എപ്പോഴും മഫൂലിനക്ക് നസ്ബായിരിക്കും. ഇനി കുറച്ച് ഉദാഹരണം നോക്കൂ നിങ്ങൾ. ദഹബ മുഹമ്മദ് ഇലൽ മദ്രസ, നേരത്തെ പറഞ്ഞു. ഇവിടെ മുഹമ്മദ് എന്നുള്ളതാണ് ഫായിൽ. ജാത്ത് ഫാത്തിമത്തു മിനൽ കുല്ലിയ, ഫാത്തിമ ഫായിൽ. യൽമഉൽ ബർക്കു ഫിസ്സമായി, ഇവിടെ ബർക്കു എന്നുള്ളത് റഫാണ്, രണ്ടാമത്തെ പദമാണ്, ഫായിലാണ്. തനാമു തിഫ്ലത്തു മാലുമ്മി, കുട്ടി ഉമ്മയോട് കൂടെ ഉറങ്ങുന്നു. തനാമു എന്നുള്ളത് ഫേല്, അത്തിഫ്ലത്തു എന്നുള്ളത് ഫായില് റഫ് അല്ലേ, മൽ ഉമ്മി ഉമ്മയോട് കൂടെ. ഇനി മഫൂല് നോക്കൂ നിങ്ങൾ. റഅ മുഹമ്മദുൻ സദീഖൻ ഫിസൂഖി. റഅ ഫിഅല്, മുഹമ്മദ് ഫായില്, സദീഖൻ മഫൂല് നേരത്തെ പറഞ്ഞു. ഖറഅത്തിൽ മുദരിസത്തു അദ്ദുറൂസ. മുദരിസത്ത് പഠിപ്പിച്ചു, അധ്യാപിക വായിച്ചു അദ്ദുറൂസ പാഠത്തെ. ഖറാഅത്ത് എന്ന് പറഞ്ഞാൽ ഫിഅല്, അൽ മുദരിസത്തു ഫായില്, അദ്ദുറൂസ മഫൂല്. യുൻസിലുല്ലാഹു അള്ളാഹു അയച്ചു. അപ്പോൾ യുൻസിലു അയക്കുക എന്നുള്ളത് ഫിഅലാണ്, അള്ളാഹു ഫായിലാണ്, അൽ മത്തറ മഫ്ഊല്. മത്തറ മൂന്നാമത്തെ പദമാണ്, നസ്ബാണ്, ഫതഹാണ് അല്ലേ. മിനസ്സമായി അള്ളാഹു താല മഴ ആകാശത്തു നിന്ന് അയച്ചു. ഇനി എന്താ? തുസായിദു ഫാത്തിമത്തു ഉമ്മഹ ഫിൽ മത്ബഖ്. മത്ബഖിൽ ഫാത്തിമ ഉമ്മയെ സഹായിച്ചു. അപ്പോൾ തുസായിദു സഹായിക്കുക എന്നുള്ളത് ഫിഅലാണ്, ഫാത്തിമത്തു ഫായില്, ഉമ്മുഹ സോറി ഉമ്മഹ അല്ലേ, ഉമ്മ ഉമ്മ മഫൂല്. ക്ലിയർ അല്ലേ? അപ്പോൾ ശ്രദ്ധിക്കുക, ഫായിലിനക്ക് റഫ് ലൊമ്മ്, മഫൂലിനക്ക് നസ്ബ്. ഓക്കെ, ഫത്തഹ്. ഓക്കെ അല്ലേ? ഫായിൽ എപ്പോഴും രണ്ടാമത്തെ പദമായിരിക്കും, മഫൂല് മൂന്നാമത്തെ പദമായിരിക്കും. ഇനി കുറച്ച് ഉദാഹരണം കൂടി വെറുതെ ഇങ്ങനെ നോക്കട്ടാ. ഫേല് കത്തബ, ഫായിൽ അത്തോലിബു, മഫൂല് അദ്ദർസ. തോലിബ് വിദ്യാർത്ഥി എഴുതി, ദർസ പാഠത്തെ. ഖത്തഫത്ത് ഫിഅല്, അൽ ബിൻതു ഫായിൽ, അസ്സഹറത്ത മഫൂല്. ഷരിബ കുടിക്കുക ഫിഅല്, അൽ വലദു ഫായിൽ, മാ അൻ അല്ലേ. ഫായിലിന് എപ്പോഴും എന്തായിരിക്കും? റഫാണ്, മഫൂലിനക്ക് നസ്ബാണ്. റക്കിബ ഫിഅല്, അൽ മുസാഫിറു ഫായിൽ, അൽ ഹാഫിലത്ത മഫൂല്. അർസല അയക്ക, മുഹമ്മദുൻ അയച്ചു. മുഹമ്മദുൻ ആരയച്ചു? മുഹമ്മദുൻ ഫായിൽ റഫാണ്, റിസാലത്തൻ അല്ലേ, നസ്ബാണ്, മഫൂലാണ്. അക്കൽത്തിൽ ബിന്തു, അക്കൽത്തിൽ ബിന്തു, ബിന്തു എന്നുള്ളത് ഫായിലാണ്. അത്തുഫാഹത്ത ആപ്പിളിനെ തിന്നു അല്ലേ, പെൺകുട്ടി ആപ്പിളിനെ തിന്നു എന്നുള്ളത് മഫൂല്, തുഫാഹത്ത. ക്ലിയർ അല്ലേ? സിമ്പിൾ അല്ലേ? ഫുൾ പഠിച്ചില്ല അത്. ഓക്കെ, ഇത് സന്ദർഭം വിവരിക്കാനാണ്. അൽ മഷ്ലൂലു യത്മഉ അൻ യസ്ബിഹ ശുർത്തിൽ മുറൂർ. അതൊരു തളർവാദ രോഗി പോലീസാവാൻ ആഗ്രഹിക്കുന്നു. ഇതാരോടാണ് പറഞ്ഞത്? സോറി, മൻ ഖാല ഹാദ, ഇത് ആരാണ് പറഞ്ഞത്? ലിമൻ ഖാല ഹാദ, ആരോടാണ് പറഞ്ഞത്? ഇതാരെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണേ.